ഇത് 0 to 100 4.5 സെക്കൻഡ്സും കൊണ്ടെത്തും. നമ്മൾ റോഡിൽ കയറി. ഓ, ഇവിടെ ഒരു കുഞ്ഞു സാധനം കണ്ടോ, ബ്രേക്കും രണ്ടോ. ഇപ്പോൾ ദാണ്ട നമ്മൾ സ്പോർട്സ് മോഡിലിട്ടു, ആക്സലറേഷൻ കൊടുത്തു, we reach 100.
Please be careful of cars coming behind when opening the door.
കണ്ടോ, ഡോറ് തുറക്കാൻ നേരത്ത് വണ്ടി വന്നപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് മാർക്കറ്റിൽ ടെസ്ലേനെ പോലും മുട്ടുകുത്തിച്ച നമ്മുടെ BYDയുടെ ഏറ്റവും പുതിയൊരു മോഡലാണ് Sealion 7 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഷോറൂമിൻ്റെ അകത്ത് വെച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തന്നെ നമ്മുടെ എഡിറ്റർ നമ്മൾ പുറത്ത് വെച്ച് ചെയ്ത ഫുട്ടേജ് കളഞ്ഞുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വന്ന് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഇൻട്രഡക്ഷൻ തന്നോളൂ. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ട് ഡിസൈൻ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ ഒരു സീലിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെയാണ്. അതായത് ഒരു കൂർത്ത് വരുന്ന രീതിയിലുള്ള ഒരു എയറോഡൈനാമിക് സ്ട്രക്ചറാണ് ഇവനും വരുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നല്ല രണ്ട് പ്രൊജക്ടർ ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. അതിലെ കൂടെ ഒരു DRLs പോകുന്നുണ്ട്. ഇവിടെയാണ് ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്. That will be also turned on as DRL ആയിട്ട് ഓൺ ആയിക്കോളും. ഫ്രണ്ടിൽ താണ്ട് ഒരു ക്യാമറ വരുന്നുണ്ട്. ഇവിടെ ഇതൊക്കെ എയർ വെൻസിൻ്റെ ആവശ്യം ഇല്ലല്ലോ, അതുകൊണ്ട് ഇത് ഒറിജിനലാണ് കേട്ടോ. ഇവിടെ ഒറിജിനലാണ്, ബട്ട് ലൈക്ക് ഇതൊന്നും അത്ര ഒറിജിനൽ അല്ല. അതാണ് ഫ്രണ്ടിൽ വരുന്നൊരു ഡിസൈൻ എന്ന് പറയുന്നത്. സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ദാണ്ട് 20 ഇഞ്ചിൻ്റെ വലിയ അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലഷർ എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് താഴത്തെ മോഡൽ വരുമ്പോൾ 19 ഇഞ്ചാണ് വരുന്നത്. ഫ്രണ്ടിൽ ബാക്കിൽ അവർ 20 ഇഞ്ച് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ദാണ്ട് പോപ്പ് അപ്പ് ഡോർ ഹാൻഡിൽസ് ആണ് കേട്ടോ. അതിൽ കാണിച്ചു കൊടുത്താൽ കാണുന്നതാണ്. അതിൽ ദാണ്ട് ഇവിടെ ഈവൻ ഇവിടെ പോലും BYD എന്നുള്ളൊരു ലെറ്ററിങ് വന്നിട്ടുണ്ട്. അത്രയും പ്രോപ്പറായിട്ടാണ് അവരത് ഡിസൈൻ ചെയ്തേക്കുന്നത്. നമ്മൾ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും അത് താന്നും പോവും, ഓൺ ആക്കുമ്പോഴത്തേക്ക് അത് ഓണായിട്ട് വരുന്നുണ്ട്. ഇവിടെ എല്ലാം ക്യാമറ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കൂപ്പെ സ്റ്റൈൽ, അതായത് ഒരു Porsche Cayenne style of design language ആണ് എനിക്ക് സൈഡിൽ പേഴ്സണലി ഫീൽ ചെയ്തത്. ബാക്കിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെയാണ്. ഇവിടെ ദാണ്ട് മുകളിൽ ഒരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, നല്ല പ്രോപ്പറായിട്ടുള്ള. ഈ താഴെ വരുമ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് സ്റ്റൈലിൽ ഒരു സ്പോയിലറോടെ കൊടുക്കുന്നുണ്ട്. ബാക്കിൽ കംപ്ലീറ്റ്ലി LED lights തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ആണ്. ദാണ്ട് ഇവിടെ കാണുന്ന പോലെ ഇതിൻ്റെ സൈസ് എത്രയാണെന്നുള്ള ഇവിടെ കാണിച്ചു തരാം. രണ്ട് വൂഫേഴ്സ് വരുന്നുണ്ട്. 12 സ്പീക്കർ സിസ്റ്റമാണ് വരുന്നത്. ഇത് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ഓഫ് കോഴ്സ് വൺ പ്രസ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് കൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടയില്ല, അടയാണ്, ക്ലോസ് ചെയ്യേണ്ടതാണ്. എന്നാലും എനിക്ക് ധൈര്യക്കുറവുള്ളതുകൊണ്ട് ഞാനത് കൈ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഓഫ് കോഴ്സ് ഇത് 4 വീൽ ഡ്രൈവ് ആണ് വരുന്നത്. 4.5 സെക്കൻഡ്സ് ആണ് വരുന്നത്. Sealion 7 എന്നാണ് അവരിതിനെ വിളിക്കുന്നത്. പിന്നെ എല്ലാ മാനുഫാക്ചേഴ്സും കൊടുക്കണമെന്ന് ഞാൻ പറയുന്നുണ്ട്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കൂൾ ഫിലിം ബ്ലാക്ക് ബാക്കിൽ വരുന്നുണ്ട്. അത് ആ ഗ്ലാസിൻ്റെ കളർ തന്നെയാണ്. വിസിബിലിറ്റി 80% എങ്ങാണ്ട്, 20% എങ്ങാണ്ട് വിസിബിലിറ്റി ഉള്ളൂ. നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ. ഇത്രയും ലെഗ് റൂം ഈ വണ്ടിക്കകത്തുണ്ടെന്നുള്ളത് നമ്മൾ പുറത്ത് നോക്കി നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ഒരു സ്പോർട്സ് സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ പോലും എന്തോരു സ്പേഷ്യസ് ആണ് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കി. ഹെഡ് റൂം ആണെങ്കിലും ദാണ്ട് എനിക്ക് ഇത്രയും ഹൈറ്റ് ഉണ്ടായിട്ട് പോലും എൻ്റെ തല ഇടിക്കുന്നില്ല. ഷേപ്പ് കാണുമ്പോൾ നമ്മൾ ഓർക്കും ബാക്കിലിരിക്കാൻ കംഫർട്ടബിൾ അല്ലെന്നുള്ളത്. പക്ഷേ ശരിക്കും ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. അതുപോലെ കംഫർട്ടബിൾ, ദാണ്ട് അതുപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ. നമ്മൾ 3 സീരീസോ അല്ലെങ്കിൽ E ക്ലാസ്സോ അതിനേക്കാളൊക്കെ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ നോക്കിയാണേ, ആം റെസ്റ്റാണ്. എന്ത് പ്രോപ്പറായിട്ട് അവരിതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കി. ലൈക്ക് ഫോർ എ 65, ഇപ്പോൾ 65 ലക്ഷം രൂപ കൊടുത്താൽ വേറെ ഏത് വെഹിക്കിളാണ് കിട്ടുന്നത് നമുക്ക് ജർമ്മൻ ബ്രാൻഡ്സിൽ നിന്ന്?
2 സീരീസ് കിട്ടുമോ? എന്നാൽ പോലും അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് it's so good and so premium. Like അതാണ് BYD ഇതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ബ്രാൻഡായി മാറുന്നതിൻ്റെ റീസൺ അതാണ്. കൊള്ളാം. പിന്നെ ഇതിൻ്റെ സൈഡിലത്തെ ഇതുണ്ട്, ഇതാണ് കേട്ടോ ഇവൻ്റെ എപ്പോഴും ഈ BYDയുടെ ഇത് ഭയങ്കര രസമായിരിക്കും. ലൈക്ക് ഒരു ഡോർ പാഡെന്ന് പറയുന്നത് നമ്മൾ ഡോർ ഹാൻഡിൽ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇവിടെ ഇത് എല്ലാം ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ്. നമ്മുടെ സ്പീക്കേഴ്സ് അടിപൊളിയായി ഞാൻ കേൾപ്പിച്ചു തരാം. മൂൺ റൂഫാണ് കേട്ടോ വരുന്നത്. വലിയൊരു മൂൺ റൂഫ് അവന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ഇൻറ്റീരിയറും തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ആ ഫ്രണ്ടിലും കൂടെ കയറി കഴിഞ്ഞിട്ട് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈവർ സീറ്റ് കയറി ഇരുന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ദാണ്ടെ വെഹിക്കിളിലേക്ക് കയറി ഫ്രണ്ടിൽ വരുമ്പോൾ ദാണ്ടെ അകലെ കാണിച്ചു കൊടുത്താൽ ഇതും ഓഫ് കോഴ്സ് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. അതെന്താണെങ്കിലും ഇവർ കൊടുക്കേണ്ട കേസ് തന്നെയാണ്. വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്. മസാജ് ഫംഗ്ഷൻ വരുന്നില്ല, കൂളിംഗ് മാത്രമേ ഉള്ളൂ, ഹീറ്റിംഗ് വരുന്നില്ല. ഇവിടെ കയറുമ്പോൾ ദാണ്ട് നോക്കിയില്ലെങ്കിൽ ചെറുതായിട്ടും തലയിടിക്കും. പക്ഷേ തലയിടിച്ചാൽ പോലും അത് സോഫ്റ്റ് ആവാൻ വേണ്ടി ദാണ്ട് അവിടെ ഒരു സോഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി സ്റ്റൈലോടെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഡിസ്പ്ലേ പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇത് ഡിസ്പ്ലേ അല്ല ഇത്. പക്ഷേ രാത്രിയിൽ വരുമ്പോൾ നല്ല ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് പ്രോപ്പറായിട്ടാണ് അവൻ്റെ ഇത് വരുന്നത്. ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല പ്രീമിയം മെറ്റീരിയൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറി ഇരിക്കുമ്പോൾ തന്നെ വാവ്, ഓൾറെഡി പ്രീസെറ്റ് ചെയ്ത പോലെ തന്നെ AC on ആയിട്ടുണ്ട്. അതൊക്കെ അതായത് ഭയങ്കര അഡ്വാൻസ്ഡ് ആണ് ടെക്നോളജിക്കലി. നമ്മൾ പ്രീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വരുമ്പോഴത്തേക്കും ലൈക്ക് കയറി ഇരിക്കുമ്പോഴത്തേക്ക് വണ്ടി ഓണാക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ വണ്ടി ഓണല്ല, ഓണാകുന്നതിന് മുമ്പ് തന്നെ AC അതൊക്കെ നമുക്ക് സെറ്റിങ്സിൻ്റെ അകത്ത് മാറ്റാൻ പറ്റും. ഇതാണ് ഇതിൽ കയറിയിരിക്കുമ്പോഴേ കിട്ടുന്ന ഒരു POV എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു കോക്പിറ്റ് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. ആക്ച്വലി നിങ്ങൾ ഓർക്കുന്നുണ്ട്, പണ്ട് കാലത്ത് നമ്മൾ ഈ കമ്പ്യൂട്ടറൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ 14 ഇഞ്ച് സ്ക്രീൻ വേണോ 15 ഇഞ്ച് സ്ക്രീൻ വേണോ എന്നൊക്കെ പറയത്തില്ലേ. ഇത് 15.6 ഇഞ്ചിൻ്റെ വലിയൊരു ഡിസ്പ്ലേ യൂണിറ്റാണ് BYD ഇവന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വേണ്ട A to Z വേണ്ട കാര്യങ്ങൾ ഫുള്ള് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഉണ്ട്, നമുക്ക് അതിലേക്ക് വരാം. ഒരു കാര്യം കൂടെ കാണിക്കാൻ മറന്നുപോയി. നമ്മുടെ ഈ ഒരു വലിയ 15.6-ൻ്റെ ഡിസ്പ്ലേ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ടെസ്ല സ്റ്റൈൽ വെക്കണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ വെക്കാം. ഇനി അതല്ല മറ്റേതുപോലെ നോർമലി ഒരു സ്ക്രീൻ പോലെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. AC വെൻസിനൊന്നും അതായത് ഫിസിക്കൽ സ്വിച്ചസ് വളരെ കുറവാണ്. പക്ഷേ ഒരു സ്ക്രീൻ താണ്ട് നമുക്ക് ഫ്ലോ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ പ്രോപ്പർലിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. AC vents താണ്ട് അത് ഇത് ഇവിടെ മൂന്നിടത്താണ് വരുന്നത്, മൂന്നിടത്തായിട്ടാണ് AC vents വരുന്നത്. ഇതാണ് സ്റ്റിയറിംഗ് വീൽ വരുന്നത്. നല്ലൊരു കുഞ്ഞൊരു സ്റ്റിയറിംഗ് വീലാണ്. But like it feel so good. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് ക്രൂസ് കൺട്രോൾ സെറ്റ് ചെയ്യാനും ഇത് നമ്മുടെ മീഡിയയുടെ ഡിവൈസസുമായിട്ടാണ് വരുന്നത്. 12 എയർ ബാഗ് വരുന്നുണ്ട്. 12ഓ 8ഓ അത് കൃത്യമായിട്ട് ഞാൻ എഴുതി കാണിച്ചു തരാം. ഇവിടെ ഒരു കുഞ്ഞു സാധനം കണ്ടോ, അത് നമ്മുടെ ഫറ്റീഗ് മോണിറ്ററിംഗ് ആണ്. അതായത് നമ്മൾ ഉറക്കമാണോ, അതിൽ ഒരു 3 സെക്കൻഡ് അവൻ നമ്മുടെ കണ്ണിൽ അവൻ നോക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് നമ്മൾ ഉറങ്ങുന്നുണ്ടോ എന്താണെന്നുള്ളൊരു ഇൻഡിക്കേഷൻ വാണിംഗ് തരുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു സെൻസർ കൊടുത്തിരിക്കുന്നത്. അത് അത്ര യൂസ്ഫുൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. നല്ലൊരു ഹെഡ്സപ്പ് യൂണിറ്റ് ഡിസ്പ്ലേ വരുന്നുണ്ട്. നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാണ് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു 50 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറാണ് വരുന്നത് വിത്ത് കൂളിംഗ്. ഇത് വേറെ വെഹിക്കിൾസിനൊന്നും വരുന്നില്ല. പിന്നെ ഏതാണ്ട് ഇവിടെ നമുക്ക് റീജൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്, മോഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. ഇതാണ് ഇവൻ്റെ ഗിയർ നോബ് വരുന്നത് കേട്ടോ. നമ്മളൊന്ന് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആ സൗണ്ട് കേട്ടോ, നല്ല അടിപൊളി ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട്. So this is the interior. അപ്പോൾ ഇത് ശരിക്കും രണ്ട് മോഡൽസിൽ അവൈലബിൾ ആണ്. ഒന്നെന്ന് പറയുന്നത് പെർഫോമൻസ് എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന നമ്മുടെ ഈ വേരിയൻ്റ് എന്ന് പറയുന്നത് ഇത് ഓൾ വീൽ ഡ്രൈവ്, അതായത് ഫ്രണ്ടിലൊരു മോട്ടറുണ്ട്, ബാക്കിലൊരു മോട്ടോർ വരുന്നുണ്ട്. ഇത് 0 to 100 4.5 സെക്കൻഡ്സും കൊണ്ടെത്തും. 4.5 seconds 0 to 100. ഇനി പ്ലഷർ എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ് വരുന്നതെങ്കിൽ അത് സിംഗിൾ മോട്ടറാണ്, ബാക്കിലൊരു മോട്ടർ മാത്രമേ വരുന്നുള്ളൂ. അത് 0 to 100 ഏതാണ്ട് 6.7 സെക്കൻഡ്സും കൊണ്ടെത്തും. അതിന് റേഞ്ച് പറയുന്നത് 567 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. ഇതിനതിനേക്കാൾ ഒരു 50 കിലോമീറ്റർ റേഞ്ച് കുറവ്, അത്രേ ഉള്ളൂ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. രണ്ടിൻ്റെ അകത്തും വരുന്ന ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 82.5 kWhൻ്റെ ബാറ്ററി പാക്കാണ്. ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന പ്രൈസ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 9 ലക്ഷം രൂപ അടുത്താണ്. ഇതിന് 64 പോയിൻറ്റ് സംതിങ് ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് വരുന്നത്. മറ്റേ വേരിയൻ്റ് വരുമ്പോൾ 55 point something. That's like a sweet deal, sweet price. നിങ്ങൾക്ക് വേണ്ട, അതായത് പെർഫോമൻസ് ഉണ്ട്, നല്ല യാത്രാസുഖമുണ്ട്, ടെക്നോളജിക്കൽ അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ നമുക്ക് ആക്സലേഷൻ പോയിന്റ് ഓഫ് വ്യൂ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ശരിക്കും ഒരു വോത്തായിട്ടുള്ളൊരു വെഹിക്കിളാണെന്നുള്ളത് നമുക്ക് 100% പറയാൻ പറ്റുന്നൊരു സാധനമാണ്. ഇനി നമുക്ക് ഡ്രൈവിംഗ് POVയിലേക്ക് പോകാം. അപ്പം നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചിൽ വണ്ടി ഓണാണ്. നേരെ എടുത്ത് നമ്മൾ ദാണ്ട ഡ്രൈവിലേക്ക് ഇട്ടു. ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ദാണ്ട വണ്ടി ഒരു പൂച്ചക്കുഞ്ഞ് നോക്കി എന്ത് സൈലൻ്റ് ആയിട്ടാണ് വണ്ടി മൂവ് ഓൺ ചെയ്യുന്നത് നോക്കി. ഒരു ബഹളവും ഇല്ല, ഒരു സൗണ്ടും ഇല്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ വലിയൊരു ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേക്കകത്ത് നമുക്ക് A to Z എന്ത് വേണമെങ്കിലും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് റീജൻ, നമുക്ക് റീജൻ താണ്ട് ഇവിടെ ഹൈ റീജൻ അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്, സ്റ്റാൻഡേർഡ്. ഇപ്പം നമ്മൾ സ്റ്റാൻഡേർഡിലാണ് ഇട്ടേക്കുന്നത്. ഹൈ സ്റ്റാൻഡേർഡ് ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പല രീതിയിൽ റീജൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ ഈ എക്കോ മോഡിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമ്മൾ കണ്ട സ്പോർട്സ് മോഡിലോട്ട് ഇട്ടു. ഫുൾ നിങ്ങൾക്ക് ആ ഹെഡ്സപ്പിലിൻ്റെ സ്പീഡ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലല്ലാത്തൊരു ഹൈവേ ആണ്. നമ്മളവിടെ കയറിയിട്ട് ഈ ഒരു രീതിയിൽ ആക്സലേഷൻ കൊടുത്തപ്പോഴത്തേക്കും അവൻ്റെ ഒരു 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 പുഷ് ഉണ്ടോ, വാവ്. ബ്രേക്കിംഗ് ആണെങ്കിലും it's so good. All wheel vehicle ആയതുകൊണ്ട് ഇവിടെ ഇട്ട് കറക്കി കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് അടിക്കും. പിന്നെ ഇത് പൊടിയാക്കണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ ആക്കുന്നില്ല. അത് അടിപൊളിയായിരുന്നു. ഇപ്പോൾ കൺട്രോൾ ആണെങ്കിലും തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു രീതിയിൽ വണ്ടീനെ കൺട്രോൾ ഹാൻഡിൽ ചെയ്ത് പോകാനും പറ്റും. ഒന്നുകൂടെ ആക്സലേഷൻ കൊടുത്ത് കഴിഞ്ഞാൽ വണ്ടി കയ്യിൽ നിന്ന് തെറിച്ച് പോകുന്നു, അങ്ങനെ ഒരു ഫീലിങ്ങും ഇല്ല. വണ്ടി നമ്മുടെ നല്ല രീതിയിൽ നമുക്ക് കോർണേഴ്സൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്ത് ഈ ഒരു രീതിയിൽ അവൻ പറന്ന് കയറിക്കോളും. ഞാൻ പറഞ്ഞ പോലെ ബ്രേക്കിംഗ് ആണെങ്കിലും ഇപ്പോൾ ദാണ്ട സഡൻ ബ്രേക്ക് കാണിച്ചു തരാം. ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഇപ്പം ഞാൻ ഫുൾ പെഡൽ ചെയ്തു. നമ്മൾ എത്രയെന്നാണ് പിടിച്ചെന്ന് കണ്ടല്ലോ, എന്ത് പ്രോപ്പറായിട്ട് ഇവൻ ഹാൻഡിൽ ചെയ്യുന്നെന്ന് നോക്കി. നമ്മൾ ഇപ്പോൾ 1 കോടി രൂപയുടെ അണ്ടറിലുള്ള വെഹിക്കിൾസുമായിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ മതി. നമ്മൾ അതിൻ്റെ ഒരു പകുതി വിലയ്ക്ക് കിട്ടുന്നൊരു performance and these level of confidence is so good. And range ആണെങ്കിൽ പോലും പണ്ട് ഇത് ഓഫ് കോഴ്സ് BYDയുടെ ബ്ലേഡ് ബാറ്ററി സിസ്റ്റമാണ് കേട്ടോ. That's the best in the market. Blade എന്ന് പറയുന്ന ആ ബാറ്ററി സിസ്റ്റമാണ് ഇവർ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന്മാർ 567 കിലോമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓടിച്ച പോലെ ഓടിച്ച് കഴിഞ്ഞാൽ ഒരു 350-400 കിലോമീറ്റർ നിങ്ങൾക്ക് റേഞ്ച് കിട്ടും ഈ ഒരു ഡ്രൈവിംഗ് സ്റ്റൈലാണെങ്കിൽ. എന്നാൽ ഒരു നോർമൽ ഡ്രൈവിംഗ് സ്റ്റൈലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 450-500 കിട്ടും.
എന്നുള്ളത് അഷ്വേർഡാണ്. പിന്നെ ഞാൻ പറഞ്ഞത് ഇത് തുറക്കത്തില്ല, മൂൺ റൂഫാണ് വരുന്നത്. പിന്നെ ഡോർ ഹാൻഡിൽസ് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വെഹിക്കിളാണ് കേട്ടോ. അടുത്ത ദിവസം നമുക്ക് സീലും കൂടെ ഒന്ന് റിവ്യൂ ചെയ്യാം. സീലിന് 3.8 സെക്കൻഡ്സിലാണ് നമുക്ക് 0 to 100 വരുന്നത്. ഇത് 4.5 സെക്കൻഡ്സ്. ഇങ്ങനെ ഓടിക്കുക, കൊടുക്കുക, ഇങ്ങനെ ഓടിക്കുക, കൊടുക്കുക. Wow, so good, so good. Like എന്ന് പറഞ്ഞാൽ ടെക്നോളജിയുടെ ഒരു പണ്ടത്തെ കാലത്ത് ഈ ഒരു പെർഫോമൻസ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പോലും പെട്രോൾ കാസിൽ കിട്ടണമെങ്കിൽ 2 കോടി രൂപ നമ്മൾ മുടക്കണം. അവൻ്റെ ഒരു സൗണ്ടും ബഹളം ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ this is also so good. ഇപ്പോൾ EVs കൊള്ളില്ലെന്ന് പറയുന്ന ആൾക്കാർ I don't think they have driven ഇതുപോലത്തെ വെഹിക്കിൾസ് ഓടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു EVയോടുള്ള ഒരു അട്രാക്ഷൻ, EVയോടുള്ള ഒരു സ്നേഹവും കൃത്യമായിട്ട് വന്നോളും. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഞാനത് പറയാൻ മറന്നുപോയി. താണ്ട് നമുക്ക് അഡാസിൻ്റെ അകത്ത് എല്ലാവിധ ഡ്രൈവിംഗ് ഫീച്ചേഴ്സും എമർജൻസി ലെയിൻ അസിസ്റ്റ് വരുന്നുണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് വരുന്നുണ്ട്. അതൊക്കെ കുറച്ചും കൂടെ നമ്മുടെ രീതിയിൽ അവർ റെഡിയാക്കിയിട്ടുള്ളതാണ്. പാർക്ക് അസിസ്റ്റ് വരുന്നുണ്ട്. ലൈക്ക് എല്ലാ ഫീച്ചേഴ്സും. ഇപ്പോൾ എനർജിയുടെ കൺസപ്ഷൻ എത്രയാണ്, വെഹിക്കിളിൻ്റെ നമുക്ക് സ്റ്റിയറിംഗ് മോഡ് വേണമെങ്കിൽ സ്പോർട്സിലിടാൻ പറ്റും, ബ്രേക്ക് കുറച്ചുകൂടെ സ്പോർട്സിലിടാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ബ്രേക്ക് സ്പോർട്സിലിട്ടിട്ടുണ്ട്, നമുക്ക് ബ്രേക്ക് ടെസ്റ്റും കൂടെ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം. നേരെ എടുത്ത് വീണ്ടും എടുത്ത് ഡ്രൈവിലോട്ട് ഇട്ടു. സ്പോർട്സ് മോഡല്ലേ നമ്മൾ eco, land, normal, sports മോഡിൽ ഇട്ടിട്ടുണ്ട്. ബ്രേക്കും രണ്ട് ഓഫ് ഇപ്പോൾ ദാണ്ട് നമ്മൾ സ്പോർട്സ് മോഡിലിട്ടു, ആക്സലറേഷൻ കൊടുത്തു, we reach 100. Wow, ആ പിടുത്തത്തിൻ്റെ വ്യത്യാസം ഞാൻ മുഴുവൻ ചവിട്ടിയില്ല കേട്ടോ. ലൈക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് അഗ്രസീവായിട്ട് ചവിട്ടാൻ തോന്നാത്തതുകൊണ്ട് ഞാൻ വളരെ മൈൽഡായിട്ടാണ് പിടിച്ചത്. ഇതിപ്പോൾ ഒന്നുകൂടെ പിടിച്ചോണേ, ആ ബ്രേക്കിൻ്റെ പിടുത്തം മാറിയ രീതി കണ്ടോ, സോ ഗുഡ്. ബാക്കിൽ വണ്ടിയില്ലെന്ന് ഉറപ്പാക്കിയിട്ട് കേട്ടോ നമ്മൾ ഈ ബ്രേക്ക് ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. Don't try this at public roads, closed റോഡാണ് ഓഫ് കോഴ്സ്, കേരളത്തിലും അല്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്നത്. നമ്മൾ EVM BYD എന്നാണ്. അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അടുത്ത ദിവസം കണ്ട് 200 കാറങ്ങാണ്ട ബുക്കായത്. ഇത് ഡെലിവറി തുടങ്ങിയിട്ട് പോലും ഇല്ല. ഇവർക്ക് വണ്ടി കിട്ടുന്നില്ല, അതാണ് ഇപ്പോൾ ഇവരുടെ പ്രോബ്ലം എന്ന് പറയുന്നത്. അതുപോലെ ഡിമാൻഡാണ്. സോ വേഗം പോയി എടുത്താൽ ഈ ഒരു വിലയ്ക്ക് ഇത്രയും നല്ലൊരു അടിപൊളി വെഹിക്കിൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എന്താണെങ്കിലും നമ്മളിവിടം വരെ വന്നല്ലോ, നിങ്ങളെ ഞാൻ ഒന്നും കൂടെ ആക്സലേഷൻ കാണിച്ചു തരാം. നമ്മൾ റോഡിൽ കയറി, ഓ നമ്മളെ സീറ്റിലേക്ക് അങ്ങ് ഹോൾഡ് ചെയ്തങ്ങ് പിടിച്ചിരുത്തും കേട്ടോ. വാവ്, ബ്രേക്കിംഗ് ആണെങ്കിലും കൺട്രോൾ ആണെങ്കിലും ഇത്രയും വലിയൊരു SUV ആണെങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്നിടത്ത് തന്നെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. പാഡിൽസ് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ EV ആയതുകൊണ്ട് പാഡിലൊന്നും ഇല്ലല്ലോ. പക്ഷേ എന്നാലും so good, so good.
Please be careful of cars coming behind when opening the door.
കണ്ടോ, ഡോറ് തുറക്കാൻ നേരത്ത് വണ്ടി വന്നപ്പോൾ തന്ന ഒരു വാണിംഗ് ആണ്.